ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു hair pack ഉപയോഗിച്ചാൽ മുടി നന്നായിട്ട് വളരുകയും താരനൊക്കെ പോവുകയും അതുപോലെ തന്നെ അകാല നര തടയാനും മുടിക്ക് നല്ല തിളക്കം കൂടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. മുടി ഒട്ടും വളരില്ല എന്ന് ഒക്കെ സങ്കടപ്പെട്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, താരൻ്റെ പ്രശ്നമൊന്നും ഇല്ലാതെ തന്നെ മുടി നല്ല സൂപ്പറായിട്ട് വളരുകയും ചെയ്യും. അങ്ങനെ ഒരു ഹെയർ പാക്കാണിത്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിവിടെ 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം മുടിയുണ്ടോ അതിനെ ആശ്രയിച്ചിരിക്കും നമ്മളെടുക്കുന്ന ഈ സവാളയുടെ വലിപ്പവും എണ്ണവും ഒക്കെ. ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 3-4 മുടിയൊക്കെ എടുക്കാം. മുടിക്ക് നല്ല തിക്കായിട്ടുള്ളവരാണെങ്കിൽ 3-4 സവാളയൊക്കെ എടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇതിന് ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ നമ്മളിതിലൊട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലിൽ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളുടെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. നല്ല എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഡൈ ആണ് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് അരിഞ്ഞോ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഒട്ടും വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ അതുപോലെ നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. സവാള നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം തരുന്ന ഒന്നാണ്. നമുക്ക് മുടി വളരാനും താരൻ പോകാനും അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു കാര്യം കൂടിയാണ് സവാള നീര് നമ്മുടെ മുടിയിൽ പുരട്ടുക എന്നുള്ളത്. സവാള നീര് പുരട്ടുമ്പോൾ അലർജി ഉള്ളവരാണെങ്കിൽ, അങ്ങനെ അലർജി ഉണ്ടോ എന്ന് പേടിയുള്ളവരൊക്കെ ആണെങ്കിൽ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഇനി ഞാൻ ഈ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഞാൻ 2 ചെറിയ സവാളയാണ് എടുത്തത്. എനിക്ക് അത്രത്തോളം മതിയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കാൽപ്പിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനിത് സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ 2 സവാളയുടെ നീര് ഇതുപോലെ എടുത്തിട്ടുണ്ട്. പുതിയ മുടിയൊക്കെ വളരാനായിട്ട് ഇതുപോലെ സവാള നീരും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് തലയോട്ടിയിലൊക്കെ തേക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഉലുവ 2 ടേബിൾ സ്പൂൺ ഞാൻ രാത്രി കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് രാവിലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരിച്ച് ഇതിൻ്റെ വെള്ളം എടുക്കുകയാണ്. നമ്മൾ കഴുകിയതിന് ശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് വേണം കുതിരാനായിട്ട് വെക്കാനായിട്ട്. ഈ വെള്ളം നമുക്ക് കളയണ്ട, നമുക്ക് ആവശ്യമെങ്കിൽ യൂസ് ചെയ്യാം. ഇതും ഒരു ഹെയർ ടോണറായിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഈ ഉലുവ കുതിർത്ത വെള്ളമില്ലേ, ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത സവാളയുടെ നീര് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്.
ഇനി നമുക്ക് ഈ കുതിർത്ത ഉലുവയും കൂടെ ഒന്ന് അരച്ചെടുക്കണം. ഉലുവ അരച്ചെടുക്കുമ്പോൾ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. മുടി വളരാനായിട്ട് നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ് ഉലുവ. പുതിയ മുടി വളരാനും അതുപോലെ മുടി നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ നേരത്തെ ആ അരച്ചെടുത്ത് വെച്ചിരുന്ന ഉള്ളിയുടെ നീരില്ലേ, സവാളയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു പാകത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് എത്രത്തോളം ആവശ്യമാണോ അത്രയും നമ്മൾ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഞാൻ ഈ ഉലുവയൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ഇതുമായിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസി ആണോ എന്ന്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ആ നേരത്തെ ഉള്ളിനീരുണ്ടല്ലോ അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിനീരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ അരിച്ചെടുത്തില്ലേ, ഉലുവ അരിച്ചെടുത്തപ്പോൾ മിച്ചമുണ്ടായിരുന്ന വെള്ളമില്ലേ, ആ വെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഞാനിത് വേറൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഉലുവയിലെ ഫൈറ്റോ ഈസ്ട്രജൻ മുടി വളർച്ച കൂടാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ തടയുകയും മുടിയുടെ കേടുപാടുകൾ അകറ്റാനുള്ള നല്ല കഴിവുകളുണ്ട് ഉലുവയ്ക്ക്. മുടിക്ക് നല്ല തിളക്കം വരാനും അകാല നര തടയാനും താരൻ അകറ്റാനും ഒക്കെ ഉലുവ സഹായിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്തിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇതിലേക്ക് തൈര് ചേർക്കുന്നില്ല, എനിക്കിപ്പോൾ അത്യാവശ്യം നല്ലപോലെ ജലദോഷമുണ്ട്, അതുകൊണ്ട് ഞാൻ തൈര് ചേർക്കുന്നില്ല. നല്ല തണുപ്പാണ്. അപ്പോൾ ഉലുവ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി ഡ്രൈ ആവും. അപ്പം അങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തൈര് ചേർത്തോളൂ എന്ന് പറയുന്നത്. ഞാൻ ബാക്കിയുള്ള ആ ഒരു ഉള്ളിയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉലുവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻസും ധാതുക്കളും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അകാല നര തടയാനും സഹായിക്കുന്നതാണ്. ഉലുവയും ഈ സവോളയുടെ നീരും കൂടെ ചേരുമ്പോഴാണ് മുടി നന്നായിട്ട് നമുക്ക് തിക്കായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നത്. ഇനി ഇതുപോലെ നമ്മൾ കയ്യിലിങ്ങനെ ഒന്നെടുത്ത് നോക്കി അറിയാൻ പറ്റും നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാനുള്ള ഒരു പരുവമായോ എന്ന്. ഇനി എന്നിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. ഈ വൈറ്റമിൻ ഇ ഓയിൽ നമുക്ക് മുടി വളർച്ച വളരെയധികം ഉണ്ടാവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ഒരു ക്യാപ്സ്യൂൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ ഗ്രേ ഹെയറിനെ തടയാനും മുടി വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഒരു വൈറ്റമിൻ ഇ ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണ് നേരത്തെ പറഞ്ഞ പോലെയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഈ വൈറ്റമിൻ ഇയിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഗ്രേ ഹെയറിനെ തടയുന്നു, മുടി വളർച്ച കൂട്ടുന്നു എന്നൊക്കെ. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഇത് വീക്കിലി ഒരു 2 തവണ ഉപയോഗിച്ചാൽ മതി. ഒരു തുടർച്ചയായിട്ടൊരു 3-4 മാസമൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ മുടിയിലേക്കിത് തലയോട്ടിയിലേക്കാണ് ശരിക്കും നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്.
നന്നായിട്ട് ഇത് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ, നിങ്ങളുടെ ജലദോഷമൊക്കെ ഒന്നും വരുന്നില്ലാത്ത ആൾക്കാരാണെങ്കിൽ കൂടുതൽ സമയം വയ്ക്കാം. ഞാനിപ്പോൾ അരമണിക്കൂറേ വയ്ക്കുന്നുള്ളൂ. അതിന് ശേഷം വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുടിയിലേക്ക് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അങ്ങനെ ഉണങ്ങാതിരിക്കാൻ, ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുടി കഴുകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമുക്കൊരു ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകുമ്പോൾ നമ്മളിങ്ങനെ മുടി കഴുകുന്ന സമയത്ത് മുടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ക്യാപ്പ് ഇടണമെന്ന് പറഞ്ഞത്. മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ നന്നായിട്ട് മുടി വളർത്താൻ പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. ഇനി നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി ആവണക്കെണ്ണ ഇല്ലെങ്കിൽ സാധാരണ വെളിച്ചെണ്ണയാണെങ്കിലും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് തേച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. വീണ്ടും പുതിയ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, take care, bye.